ശരി, ഇനി നമ്മൾ പാലക്കാടേക്ക് പോവുകയാണ്. അവിടെ ബിജെപി സ്ഥാനാർത്ഥിയുടെ പോസ്റ്ററിൽ നിന്ന് ജില്ലാ അധ്യക്ഷനെ ഒഴിവാക്കി.
ഇ കൃഷ്ണദാസിന്റെ പോസ്റ്ററിൽ നിന്നാണ് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് ശിവനെ ഒഴിവാക്കിയത്.
സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുതിർന്ന നേതാവ് എൻ ശിവരാജനും പോസ്റ്റിലുണ്ട്.
കൃഷ്ണകുമാർ പക്ഷത്തിനൊപ്പമാണ് ജില്ലാ അധ്യക്ഷൻ.
നന്ദഗോപാൽ വിവരങ്ങൾ നൽകും. നന്ദഗോപാൽ, പാലക്കാട് തുടക്കം മുതൽ തന്നെ ബിജെപിക്കകത്ത് ആഭ്യന്തര കലഹമുണ്ടായിരുന്നു. അതാണ് ജില്ലാ അധ്യക്ഷന്റെ പടം വെക്കാതെയുള്ള പോസ്റ്ററിലേക്ക് എത്തി നിൽക്കുന്നതല്ലേ?
കുറച്ചും കൂടെ ഈ ആഭ്യന്തര കലഹം പരസ്യമാകുന്നു എന്നുള്ളതാണ് പുതിയ പോസ്റ്ററുകൾ വ്യക്തമാക്കുന്നത്. ഇവിടെ രണ്ട് പക്ഷമായാണ് ബിജെപി തന്നെ പ്രവർത്തിക്കുന്നത്. അതിൽ കൃഷ്ണകുമാർ പക്ഷത്തിന് വിരുദ്ധമായാണ് കൃഷ്ണദാസിന്റെ ആളുകളുള്ളത്. അതിൽ തന്നെ ഈ കൃഷ്ണദാസിനും ഒപ്പം തന്നെ സ്മിതേഷിനും മാത്രമാണ്, കൃഷ്ണകുമാർ വിരുദ്ധ പക്ഷത്തെ രണ്ടുപേർക്ക് മാത്രമാണ് ഇത്തവണ സീറ്റ് ലഭിച്ചിട്ടുള്ളത്. അതിൽ കൃഷ്ണദാസ് പങ്കുവെച്ച പോസ്റ്ററിലാണ് ബിജെപിയുടെ ജില്ലാ അധ്യക്ഷനായ പ്രശാന്ത് ശിവനെ ഒഴിവാക്കിയിരിക്കുന്നത്. അതിനു പകരം അവിടെ സംസ്ഥാനത്തെ മുതിർന്ന നേതാവ് എൻ ശിവരാജനും ഒപ്പം തന്നെ സംസ്ഥാന അധ്യക്ഷനും ഉൾപ്പെടെയുള്ളവരുടെ ചിത്രങ്ങളുണ്ട്. പക്ഷേ പ്രശാന്ത് ശിവന്റെ ചിത്രമില്ല. ഒപ്പം ഈ പ്രശാന്ത് ശിവൻ കൃഷ്ണകുമാർ പക്ഷത്തോടൊപ്പമാണ് എന്നുള്ളതും എടുത്തു പറയേണ്ട കാര്യമാണ്. അത്തരത്തിൽ ഒരു ആഭ്യന്തര കലഹം ശക്തമായി തന്നെ ബിജെപിയിൽ നടക്കുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണമൊക്കെ ഒന്നുകൂടെ ശക്തമാകുമ്പോഴാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ പോസ്റ്റർ മുഖേനയൊക്കെ പുറത്തേക്ക് വരുന്നത്.